ഹായ് ഫ്രണ്ട്സ്, വീണ്ടും വന്നിട്ടുണ്ട് ഒരു റസ്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. നമുക്ക് നേരെ വലിച്ചരയ്ക്കാതെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഞാൻ ഇതുപോലെ ഒരു ബോൾ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ആറ് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് മീഡിയം മുട്ടയാണ്, ചെറുതാണ്. വലുതാണെങ്കിൽ അഞ്ചെണ്ണം മതി. അപ്പോൾ ആറ് മുട്ട ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. ആറ് മുട്ടയും ഇരുന്നൂറ്റമ്പത് വൺ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് പഞ്ചസാര. ഇതാ ഒരു കപ്പ് പഞ്ചസാര, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് പഞ്ചസാര. കണ്ടല്ലോ, ഇത് നമുക്കൊന്ന് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അടുത്തത് നമുക്കതിലോട്ട് ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് പാലാണ് ഒഴിക്കാൻ പോകുന്നത്. ഇതാ ബിസ്മില്ലാ, ഒരു കപ്പ് പാല്. ഇതാ ഒരു കപ്പ് പാല്. അടുത്തത് ഓയിലാണ് ഒഴിക്കാൻ പോകുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു മുക്കാൽ കപ്പ് ഓയിൽ മതി. ഇതാ മുക്കാൽ കപ്പ് ഓയിലെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു നാരങ്ങ കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് അതിനകത്തോട്ട് കുറച്ചൊന്ന് ചിരണ്ടി ഇട്ട് കൊടുക്കാം. ഒരു നാരങ്ങ ചിരണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഒന്ന് രണ്ട് കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുത്ത് ഞാൻ നമുക്ക് കുറഞ്ഞു പോയാൽ നമുക്ക് വീണ്ടും വെള്ളം കൂടിപ്പോയാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കരണ്ടി വാനില പൗഡർ, വാനിലാണ്. ഇതാ രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇതാ രണ്ട് ഇതാ ബേക്കിംഗ് പൗഡർ രണ്ട് ടീസ്പൂൺ. എല്ലാം കൂടി നമുക്കൊന്ന് ഇതിലോട്ടിട്ട് നല്ലപോലെ മറിച്ച് മറിച്ച് കണ്ടല്ലോ, രണ്ട് കപ്പ് മൈദ ഉള്ളി രണ്ട് കപ്പ്. ഇതാ ഇനി ഒരു ടീസ്പൂൺ നാരങ്ങ ജ്യൂസ് ഇതിലോട്ട് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി. ഇതാ ഒരു ടീസ്പൂൺ, ഒരല്പം ഉപ്പ്. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ഞാനൊരു ട്രേ എടുത്തിട്ടുണ്ട്. കണ്ട, ഞാൻ ഇതുപോലെ ഒരു ട്രേ എടുത്ത് ഇതിനകത്തോട്ട് എണ്ണ പുരട്ടി ബട്ടർ പേപ്പറും വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് സിം സിം വെള്ള എള്ള് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ അത് നോക്കിയിട്ട് കുറച്ച് ബ്ലാക്ക് സീഡ്, കറുത്ത എള്ള് ഇതാ മുകളിലും അടിയിലും ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കണം. ഉണ്ടാക്കി വെച്ചേക്കുന്ന ബാറ്റർ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ബിസ്മില്ലാ. ഇത് നമുക്ക് എല്ലാ സ്ഥലത്തേക്കും ഒരു ഓവർ കട്ടി, ഓവർ ഇത് കട്ടി വേണ്ട. റസ്ക് ആകുമ്പോൾ ഇത് പൊന്തി വരുമ്പോൾ നല്ല കറക്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു ട്രേ നിങ്ങൾ എടുക്കുക, ഇതുപോലെ ഒഴിക്കുക. ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. കറുത്ത എള്ള് ഇട്ട് കൊടുക്കാം. നമ്മൾ ധൈര്യമായിട്ട് ഇട്ട് കൊടുത്തോളി. ഇതാ ഇനി അടുത്തത് വെള്ള എള്ള്. ഇതാ കണ്ടോ, എപ്പോഴും ഇത് അടിക്കുന്ന സമയത്ത് തന്നെ ഓവൻ ഹീറ്റാക്കി ഇടണം. ഓവൻ ഫ്രീ ഹീറ്റാക്കി ഇടുമ്പോഴത്തേക്ക് നമ്മൾ റസ്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും. കേക്കും എല്ലാം അതേപോലെ തന്നെ. ബേക്ക് ചെയ്യുന്ന ഏത് സാധനം പത്ത് മിനിറ്റ് മുമ്പായിട്ട് ഓവൻ ഓണാക്കി ഇട്ടോളണം. മക്കളെ, ഞാൻ ഓവൻ ഓണാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഓവനിലേക്ക് പോവാം. വാ, കണ്ടോ നിങ്ങൾ, ഞാൻ മുപ്പത് മിനിറ്റാണ് വെക്കുന്നത്. മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് പുറത്തെടുക്കാം. ഇതാ ഇത് നോക്കിക്കേ, നമ്മളുണ്ടാക്കിയ കേക്ക്, റസ്കിൻ്റെ കേക്ക് പുറത്തെടുത്തു. ഇത് തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വീണ്ടും ഡ്രൈ ആക്കി എടുക്കണം. നമുക്ക് കട്ട് ചെയ്തിട്ട് വീണ്ടും ഓവനിൽ വെച്ചിട്ട് ഡ്രൈ ആക്കി നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് കൂളായിക്കോട്ടെ. ഇത് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. ഇതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഓവനിൽ വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കണം. നമുക്ക് ഒരു ഇഞ്ച് വലിപ്പത്തിന് കട്ട് ചെയ്താൽ മതി. ഒരു ഇഞ്ച്, ഒന്ന് ഒരു ഇഞ്ചാകുമ്പോൾ നമുക്ക് കട്ടി കുറച്ചാണ് എടുക്കേണ്ടിയുള്ളത്. ഒന്ന്, ഇതാ രണ്ട്, മൂന്ന്, ഇതാ ഇവിടെ മാർക്കിട്ട് കൊടുക്കുകയാണ്, നാല്, അഞ്ച്. കണ്ട, നമുക്ക് ഒരു ഇഞ്ച്, ഒരു അഞ്ച്, ആറ്, മൊത്തം ഒരു ഇഞ്ച്, ഒരേ ഒരു ഇഞ്ച് വെച്ച് കട്ട് ചെയ്തെടുക്കാം. ആറ്, ഏഴ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്. ഇതുപോലെ ഞാൻ പുറത്ത് വെക്കുന്നുണ്ട്. ബിസ്മില്ലാ. ഞാൻ കട്ട് ചെയ്ത് എല്ലാം ഞാൻ കട്ട് ചെയ്ത് ഇനി ഇതുപോലെ ഒരു ട്രേ എടുത്തിട്ട് ആ ട്രേയിലോട്ട് അലൂമിനിയം ഫോയിലും വെച്ച് ഓവനിലിടുക. കട്ട് ചെയ്ത് ഇതുപോലെ പറക്കി നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതേ പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഓവനിൽ വെച്ചിട്ട് കളറാക്കി എടുക്കാം. ഇതാണ് സൈസ് പീസ്. കണ്ടല്ലോ, ഞാൻ എല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് ട്രേയിൽ നിരത്തിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ഓവനിലോട്ട് വെച്ചിട്ട് ഇത് റസ്കാക്കി എടുക്കണം. നമുക്ക് ഓവനിൽ വെക്കാൻ പോവാം. ബാ, പത്ത് മിനിറ്റ് വെച്ചാൽ മതി. ഇത് കളറ് രണ്ട് സൈഡും കളറാക്കി നമുക്ക് എടുക്കണം. നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, ഇത് കട്ട് ചെയ്ത് മാത്രം എടുത്താൽ മതി. ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് മാത്രം എടുത്താൽ മതി. നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് ഓവനിൽ വെക്കാനായിട്ട് പോകാം. കണ്ടല്ലോ, റസ്ക് ഞാൻ ഓവനിൽ വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കളറാക്കി നമുക്ക് തിരിച്ച്
കണ്ടോടെ നമ്മളുണ്ടാക്കിയ റസ്ക് കുറച്ച് ഒരു കളറ് ഇതായിപ്പോയി. ഞാനേ വലിയ കളറൊന്നും കുഴപ്പമൊന്നും ആയില്ല. ഞാൻ ഇത് വെച്ചും കൊണ്ട് സ്റ്റോർ റൂമിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്നപ്പം താമസിച്ചു. എന്നാലും കുഴപ്പമില്ല. കണ്ടു നോക്കി, നമുക്ക് റസ്ക് എപ്പോഴും നല്ല കളറാണല്ലോ നമുക്ക് ആവശ്യം. നമുക്കിതൊന്ന് സർവ് ചെയ്ത് കൊടുത്താലോ? ഇതിലോട്ടൊരു പാത്രത്തിലോട്ട് നമുക്കിതൊന്ന് സർവ് ചെയ്ത് കൊടുക്കാം. അടുക്കി വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ അടുക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കണം. കളറൊന്നും വലുതായിട്ടൊന്നും ആയിട്ടില്ല കേട്ടോ. ഇത് കുറച്ചും കൂടെ തണുക്കാനുണ്ട്. കുറച്ചും കൂടെ തണുക്കുമ്പോഴത്തേക്ക് ഇത് നല്ലതുപോലെ ഇരുന്നുകൊണ്ട് കട്ടിയായിക്കോളും കേട്ടോ. ഇതുപോലെ നമുക്ക് ഇതുപോലെ ഓരോന്ന് പറക്കി നമുക്ക് മൊത്തം കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാം അടുക്കി പറക്കി നമുക്ക് ഇതുപോലെ അടുക്കി വെച്ച് കൊടുക്കാം. ഇതാ കണ്ടു നോക്കിക്കാണി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.